ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ദേ ഹാൻഡ് വർക്ക് മതി. അപ്പോൾ നമ്മളോട് ഹാൻഡ് വർക്ക് ചോദിച്ച് ചോദിച്ച് ഇന്ന് നമ്മൾ ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വി നെക്ക് പാറ്റേണിലാണ് ഈ ഒരു salwar set വന്നിട്ട് ഇതിൻ്റെ ഒരു നെക്ക് പോർഷൻ വരുന്ന വി നെക്ക് പാറ്റേണിലാണ്. ആൻഡ് they നോക്കി, നല്ലൊരു ഹെവി ഹാൻഡ് വർക്കാണ് ഈ ഒരു പാറ്റേണിൽ കൊടുത്തിരിക്കുന്നത്. മിറേഴ്സും അതുപോലെ തന്നെ ബീഡ്സും യൂസ് ചെയ്തിട്ട് നല്ലൊരു വി നെക്ക് പാറ്റേൺ ആണ് കേട്ടോ ഈ ഒരു salwar സെറ്റിന് വന്നിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ആൻഡ് ഒരു ഗോൾഡൻ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സെറ്റ് നോക്കുവാണെങ്കിൽ ഈ സെറ്റിൻ്റെ ടോപ്പിൻ്റെ ഈ ഒരു അപ്പർ പോർഷനിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ വിത്തൗട്ട് ലൈനിങ്ങിനാണ് വരാറ്. ഈ ഒരു ടോപ്പിൻ്റെ അപ്പർ പോർഷനിൽ ഇവിടെ വരെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വിത്തൗട്ട് ലൈനിങ്ങിനാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല നേവി ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. കണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഒരു party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു salwar സെറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ടോപ്പ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടവും ദുപ്പട്ടയും കൂടെ കാണാം. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഈ ഒരു പോർഷനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ക്ലോത്ത് തന്നെയാണ് നമ്മുടെ ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ലൊരു ലൂസ് ബോട്ടം ആണ് വരുന്നത്. വിത്ത് പോക്കറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു ബോട്ടം വന്നിരിക്കുന്നത്. അലാസ്റ്റിക് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ദേ ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു ദുപ്പട്ടയും വന്നിരിക്കുന്നത്. നല്ലൊരു മാച്ചിങ് ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിന് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ സെറ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് അവൈലബിൾ ആക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.